ചൈനീസ് ഹോം ലൈഫ് എക്സ്പോയ്ക്ക് ദുബായിൽ തുടക്കം. മേഖലയിലെ ഏറ്റവും വലിയ ചൈനീസ് ഉൽപ്പന്ന പ്രദർശനമാണ് ഇത്. പുതിയ പതിപ്പിൽ 3000-ത്തിലധികം പ്രദർശകരാണ് പങ്കെടുക്കുന്നത്.
ദുബായ് വേൾഡ് ട്രേഡ് സെന്ററിലെ 12 ഹാളുകളിലായാണ് പരിപാടി. മേഖലയിലെ ഏറ്റവും വലിയ ചൈനീസ് ഉൽപ്പന്ന പ്രദർശനത്തിന്റെ 15-ാമത് എഡിഷനാണ് ഇത്തവണ നടക്കുന്നത്. ഗ്വാങ്ഡോങ് പ്രവിശ്യ വാണിജ്യ വകുപ്പ്, ഗുയിഷോ പ്രവിശ്യ വാണിജ്യ വകുപ്പ്, അന്താരാഷ്ട്ര വ്യാപാരം പ്രോത്സാഹിപ്പിക്കുന്നതിനുള്ള നിങ്ബോ കൗൺസിൽ എന്നിവയുടെ പിന്തുണയോടെ ദുബായ് ചേംബർ ഓഫ് കോമേഴ്സുമായി സഹകരിച്ചാണ് പരിപാടി നടക്കുന്നത്. മാതൃ ശിശു പരിപാലനങ്ങൾക്കുള്ള ഉൽപ്പന്നങ്ങളുടെ പ്രദർശനമാണ് ഇത്തവണത്തെ പ്രധാന സവിശേഷത എന്നും ചൈനയ്ക്കും മിഡിൽ ഈസ്റ്റിനും ആഫ്രിക്കയ്ക്കുമിടയിൽ വ്യാപാരവും നിക്ഷേപവും പ്രോത്സാഹിപ്പിക്കുന്നതിൽ ചൈന ഹോം ലൈഫ് എക്സ്പോ പ്രധാന പങ്ക് വഹിക്കുന്നതായും എക്സിബിഷൻ ഓർഗനൈസർ ബിനു പിള്ള പറഞ്ഞു.
15th edition of the show ആണ്. അപ്പം ഇപ്രാവശ്യം 3300 ബൂത്ത്സ് ഉണ്ട്, 12 ഹോള് വേൾഡ് ട്രേഡ് സെൻറ്ററിൽ. അപ്പോൾ ഇത് ഞങ്ങൾ ചെയ്തിട്ടുള്ളതിൽ ലാർജസ്റ്റ് ഷോ ആണ്. എനിക്ക് തോന്നുന്നു ഒരു ചൈനയുടെ ഈ UAE-യിലോ അല്ലെങ്കിൽ മിഡിൽ ഈസ്റ്റ് റീജിയനിൽ നടന്നിട്ടുള്ള ലാർജസ്റ്റ് ഷോ ആണ്. അപ്പം 3000 എക്സിബിറ്റേഴ്സും 3300 എക്സിബിറ്റേഴ്സ് എന്ന് മാത്രമല്ല, ഒരു 7000 ചൈനീസ് എക്സിബിറ്റേഴ്സ് ട്രാവൽ ചെയ്തിട്ടുണ്ട്. കോവിഡ് കഴിഞ്ഞിട്ടുള്ള ഏറ്റവും ലാർജസ്റ്റ് ഡെലിഗേഷനാണ് ഈ 7000 ആൾക്കാർ ചൈനയിൽ നിന്ന് ഒരു എക്സിബിഷന് വേണ്ടി വരുന്നത്. It's a first time, it's a record. Mainly 5 വെർട്ടിക്കൽസാണ് ഉള്ളത്. ഒന്ന് ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു മദർ ബേബി ചൈൽഡ് എന്ന് പറയുന്ന ഒരു പുതിയ ലോഞ്ചാണ്. അപ്പോൾ അതിലൊരു 300 എക്സിബിറ്റേഴ്സ് ഉണ്ട്. അങ്ങനെ ഒരു ഷോ ഇതുവരെ മിഡിൽ ഈസ്റ്റിൽ നടന്നിട്ടില്ല. അപ്പോൾ അതൊരു വലിയൊരു ഡിമാൻഡുണ്ട്. അത് കാരണം ഇതൊരു ചൈനീസ് ഇക്കോണമി പറയുകയാണെങ്കിൽ ഡൊമസ്റ്റിക് എക്കോണമി കുറച്ച് സ്ലോ ആയിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷേ അപ്പം ചൈനീസ് ഇക്കോണമി സ്റ്റിൽ ഒരു ഫോറിൻ ട്രേഡ് ഡിപ്പെൻഡൻറ്റ് ഇക്കോണമിയാണ്. അപ്പോൾ ഓഫ് കോഴ്സ് ചൈനീസ് ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തുനിന്ന് ഒത്തിരി സപ്പോർട്ടുണ്ട്, so that companies can go out. അങ്ങനെ ഒരു എന്താ FDIയോ അല്ലെങ്കിൽ ബിസിനസ് ഡെവലപ്മെൻറ്റിന് വേണ്ടിയിട്ട്. അപ്പം ഓഫ് കോഴ്സ് ഗവൺമെൻറ്റിൻ്റെ സപ്പോർട്ടില്ലാതെ നമുക്ക് ഇത്രയും വലിയൊരു ലാർജ് ഷോ ചെയ്യാൻ പറ്റത്തില്ല.
പുതിയ പതിപ്പിൽ 3000-ത്തിലധികം പ്രദർശകരാണ് പങ്കെടുക്കുന്നത്. ചൈനയും UAE-യും തമ്മിലുള്ള വ്യാപാരത്തിൽ വലിയ വർധനവാണ് കഴിഞ്ഞ വർഷങ്ങളിൽ രേഖപ്പെടുത്തിയിരിക്കുന്നത്. ഇരു രാജ്യങ്ങളും തമ്മിലുള്ള വ്യാപാരം കഴിഞ്ഞ വർഷം 99.27 ബില്യൺ ഡോളറിലെത്തിയിരുന്നു. മേള ഈ മാസം 21-ന് സമാപിക്കും. 24 ദുബായ്.
24 അഞ്ചിന്റെ വജ്രത്തിളക്കം.